മനുഷ്യരായ നമുക്കൊക്കെ മൂന്ന് വീടുകളിൽ കഴിയാനുണ്ട്. ഒന്നാമത്തത് നമ്മളീ താമസിച്ചു കൊണ്ടിരിക്കുന്ന ദുനിയാവെന്ന വീടാണ്. രണ്ടാമതൊരു വീടുള്ളത് ദാറുൽ ബർസഖ് എന്ന് പറയുന്ന ഖബർ ജീവിതമാണ്. മൂന്നാമത്തത് അതും കഴിഞ്ഞ് ഖിയാമത്ത് നാളിൽ നാളെ പാരത്രികമായ ലോകത്ത് ഒന്നുകിൽ സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകത്തിൽ കഴിയാനുള്ള ശാശ്വതമായ മറ്റൊരു വീടാണ്. ഈ മൂന്ന് വീടുകളിൽ ദുനിയാവെന്ന് പറയുന്ന വീട്ടിൽ നമ്മൾ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് ഏറ്റവും വഞ്ചിക്കപ്പെടുന്ന വളരെ നിസ്സാരമായ വില കുറഞ്ഞ വീടാണത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ഖുൽ, നബിയെ നീ പറയുക, പറഞ്ഞു കൊടുക്കുക ആളുകൾക്ക്, മതാഉ ദുനിയാ ഖലീൽ, ഈ ഐഹിക ജീവിതത്തിന്റെ വിഭവങ്ങൾ അത് വളരെ കുറവാണ്, വില കുറഞ്ഞതാണ്. വൽ ആഖിറതു ഖൈറുൻ ലിമൻ ഇത്തഖാ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന, ജീവിതത്തിൽ ധർമ്മനിഷ്ഠ പാലിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് പരലോകമാണ് ഏറ്റവും ഉത്തമം എന്ന് നബിയെ നീ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഇന്നമൽ ഹയാത്തു ദുനിയാ ലഈബുൻ വലഹു, ഈ ഐഹികമായ ജീവിതം, ഈ ദുനിയാവിലുള്ള ജീവിതം അത് കളിയും വിനോദവും തമാശയുമൊക്കെയായി ഇങ്ങനെ കഴിഞ്ഞു പോകും. ഈ മൂന്ന് വീടുകളിൽ ഏറ്റവും വില കുറഞ്ഞ വീടായിക്കൊണ്ട് പരിശുദ്ധ ഖുർആൻ അതിനെ പരിചയപ്പെടുത്തുകയാണ്. മറ്റൊരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി മദ്ദുന്യാ ഫിൽ ആഖിറ ഇല്ലാ കമാ യഗ്മിസു അഹദുകും ഇസ്ബഅഹു ഫിൽ യമ്മി ഫൻദുർ മാദാ യർജിഉ. വിശാലമായ പരലോകത്തെ അപേക്ഷിച്ച് ഈ ദുനിയാവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു മനുഷ്യൻ കടലിലേക്ക് തന്റെ വിരൽ മുക്കി അതിങ്ങനെ ഉയർത്തുമ്പോൾ ആ വിരലിന്റെ അറ്റത്ത് തൂങ്ങിക്കിടക്കുന്ന വെള്ളം കണ്ടിട്ടില്ലേ നിങ്ങൾ? അത്രയേ ഉള്ളൂ ദുനിയാവ്. ബാക്കി കാണുന്ന വിശാലമായ ആ കടലുണ്ടല്ലോ, അതാണ് പരലോകം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണത്തിലൂടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഒരു ഉപദേശമുണ്ട്. കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ.
ഓ അബ്ദുള്ള, ഒന്നുകിൽ ഈ ദുനിയാവിൽ നീ ഒരു അപരിചിതനെ പോലെ കഴിയണം, അതല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ. ഒരു അപരിചിതനാണെങ്കിൽ അധിക സമയം ഇവിടെ പിടിച്ചു നിൽക്കൂലല്ലോ, പെട്ടെന്ന് അവിടെ നിന്ന് തിരിഞ്ഞു പോകുന്ന പോലെ. അത്രയേ ഉള്ളൂ ഈ ദുനിയാവ്. അല്ലെങ്കിൽ ഒരു യാത്രക്കാരനെ പോലെ ദൂരദേശത്ത് നിന്ന് യാത്ര വന്ന് ഒരു സ്ഥലത്ത് വിശ്രമിക്കാനിറങ്ങിയാൽ അധിക സമയമൊന്നും അവിടെ ചിലവഴിക്കാൻ ആരും തയ്യാറാകില്ല. ആ യാത്രക്കുള്ള തുടർന്നുള്ള ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി പെട്ടെന്ന് ആ സ്ഥലത്ത് നിന്ന് അവൻ മാറിപ്പോകുന്നത് പോലെ ഒരു വലിയ യാത്രയിലാണ് നമ്മളുള്ളത്. ദുനിയാവെന്ന യാത്ര കഴിഞ്ഞ് ബർസഖും കഴിഞ്ഞ് ഖിയാമത്ത് നാളിൽ ഒരുപാട് യാത്രകൾ നമുക്ക് ചെയ്യാനുണ്ട്. സിറാത്തുണ്ട്, പരലോകമെന്ന വിശാലമായ ഒരു ലോകമുണ്ട്. അങ്ങനെ നീണ്ട ഒരു യാത്രയിൽ വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഈ വീട്ടിൽ നമുക്ക് കഴിയാനുള്ളതെന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ആ ഉപദേശത്തിന്റെ അതിന്റെ ആ വസിയ്യത്തിൽ അദ്ദേഹം ആകൃഷ്ടനായിക്കൊണ്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, ഇദാ അംസൈത ഫലാ തൻതദിരി സ്വബാഹ് വഇദാ അസ്ബഹ്ത ഫലാ തൻതദിരിൽ മസാ വഖുദ് മിൻ സിഹതിക ലിമറദിക വമിൻ ഹയാതിക ലിമൗതിക എന്നതാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ നൽകിയ ആ ഉപദേശത്തിൽ ആകൃഷ്ടനായി അദ്ദേഹം ഏത് സമയവും പറയാറുണ്ടായിരുന്ന ഒരു വാചകമാണത്. നീ പ്രദോഷത്തിൽ പ്രവേശിച്ചാൽ നീ പ്രഭാതത്തെ പ്രതീക്ഷിക്കരുത് എന്ന്. നീ പ്രഭാതത്തിൽ പ്രവേശിച്ചാൽ നീ പ്രദോഷത്തെ പ്രതീക്ഷിക്കാൻ പാടില്ല. നിന്റെ ആരോഗ്യനാളിൽ നീ രോഗം വരുന്നതിന്റെ മുമ്പ് ആരോഗ്യനാളിനെ നീ നല്ലവണ്ണം ഉപയോഗപ്പെടുത്തണം എന്ന്. മരണം വരുന്നതിന്റെ മുമ്പ് നിന്റെ ജീവിതത്തെ നീ നന്നായി ഉപയോഗപ്പെടുത്തണമെന്ന് അദ്ദേഹം ഏത് സമയവും പറയാറുണ്ടായിരുന്നു എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ, മഹാന്മാരായ സഹാബികളുടെ ജീവിതം നമ്മൾ വായിക്കുമ്പോൾ ഈ ദുനിയാവിനോട് അവർ നൽകിയ വില നമുക്ക് ബോധ്യപ്പെടും. വളരെ നിസ്സാരമായി കൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ കണ്ടിരുന്നത്. ഒരിക്കൽ നബി ഒരു പായയിൽ ഇങ്ങനെ കിടക്കുകയാണ്. നാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹസീബ്. ഒരു പായയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുമ്പോ വഖദ് അസ്സറ ഫീ ജംബി, അതിന്റെ അടയാളം പായയിൽ കിടക്കുമ്പോ അങ്ങനെയാണ്, ഇതിന്റെ അടയാളം പ്രവാചകന്റെ പുറത്തിങ്ങനെ കാണുന്നുണ്ട്. സഹാബത്ത് ചോദിച്ചു, നബിയെ, യാ റസൂലല്ലാഹ് ലൗ ഇത്തഖദ്നാ ലക ബിതാഅൻ, നബി അങ്ങേക്ക് ഞങ്ങൾ ഒരു കട്ടിലുണ്ടാക്കി തരട്ടെയോ?
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മാലി വ മാലി ദുനിയ, ഈ ദുനിയാവും ഞാനുമായി എന്ത് ബന്ധമാണുള്ളത്? മാ അന ഫി ദുനിയ ഇല്ലാ കറാകിബിൻ ഇസ്തദല്ല തഹ്ത ശജറത്തിൻ സുമ്മ റാഹ വതറകഹ എന്നുള്ളതാണ്. ഈ ദുനിയാവിൽ ഞാൻ എങ്ങനെയാണെന്നറിയുമോ? ഒരു മരത്തണലിൽ വിശ്രമിക്കാനിരിക്കുന്ന ഒരു വഴിയാത്രക്കാരനെ പോലെ മാത്രമാണ് ഈ ഉള്ളവൻ. പിന്നെ അതവൻ ഉപേക്ഷിച്ച് പോകുന്നവന്. അങ്ങനെയുള്ള യാത്രക്കാരെ കണ്ടിട്ടില്ലേ? ദൂരയാത്ര കഴിഞ്ഞ് വിശ്രമിക്കാൻ വേണ്ടി ഒരു മരത്തണലിൽ അല്പസമയം ഒന്ന് കിടന്നുറങ്ങി ആ മരത്തെയും തണലിനെയും ഉപേക്ഷിച്ച് യാത്ര തിരിക്കുന്ന ഒരു യാത്രക്കാരനെ പോലെ അതേ ഈ ദുനിയാവുമായി എനിക്ക് ബന്ധമുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. മറ്റൊരിക്കൽ ഒരു മാർക്കറ്റിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു പോകുമ്പോ കൂടെ സ്വഹാബത്തുണ്ട്. ഒരു ചത്ത ആടിനെ പൊക്കിപ്പിടിച്ച് അയ്യുക്കും അന്ന ഹാദാ ലഹു ബിദിർഹം, ഒരു ദിർഹമിന് ഇതാർക്കാണ് വേണ്ടത്? സ്വഹാബത്ത് മറുപടി പറഞ്ഞു, നബി അത് ചത്തിട്ടില്ലേ? ലൗ കാന ഹയ്യൻ ലിഅന്നഹു അസക്, ഇനി അതിന് ജീവൻ ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ചെവി കേടുവന്നിട്ടുണ്ട്. ആരാണ് ഒരു ദിർഹമിന് അത് വാങ്ങുക? ഒരു ദിർഹം പോയി വെറുതെ നബിയെ അതിനെ ഞങ്ങൾക്ക് തന്നാലും ഞങ്ങൾ വാങ്ങില്ലെന്ന് പറഞ്ഞപ്പോ, എങ്കിൽ നിങ്ങൾ ഈ ആടിന് എത്രമാത്രം വിലയാണോ കാണുന്നത് അത്ര പോലും വില ഈ ദുനിയാവിന് അള്ളാഹു കണ്ടിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അനുഭവത്തിന്റെ ആ സാഹചര്യം ഉപയോഗപ്പെടുത്തി പഠിപ്പിച്ചു കൊടുത്തത് ഹദീസുകളിൽ നമ്മൾ വായിക്കുകയാണ്. എന്നാൽ നമ്മൾ ഈ വില കുറഞ്ഞ വീടിനോട് കൂടുതൽ അടുത്തവരും വിശാലമായ ഒരു വീട് വരാനുണ്ട്, ബർസഖിയായ ഒരു ജീവിതം, പരലോകമെന്ന ജീവിതം. ആ വീടുകൾ പലപ്പോഴും നമ്മളൊക്കെ മറക്കുകയാണ്. സഹോദരന്മാരെ, ഈ വില കുറഞ്ഞ വീടിന് വേണ്ടിയാണ് നമ്മൾ നെട്ടോട്ടം ഓടുന്നത്. ദുനിയാവിലെ വീട്ടിൽ നിന്ന് അടുത്ത ഒരു വീട്ടിലേക്ക് ഏത് സമയവും യാത്ര പോകേണ്ടവരാണ് ഈ ഞാനും നിങ്ങളും. ഈ കഴിഞ്ഞ ദിവസം എന്റെ ഉപ്പ ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളും പോകേണ്ടവരാണ്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം ഈ ലോകത്ത് ചെയ്ത എല്ലാ പ്രവർത്തനവും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നോക്കൂ, നിങ്ങൾ പലപ്പോഴും എന്റെ കൂടെ ഈ പള്ളിയിലേക്ക് തന്നെ യാത്ര വന്നിരുന്ന ജുമുഅക്ക് ഖുതുബക്കും ഈ പള്ളിയിലൊക്കെ ഇഅ്തികാഫിരുന്ന വ്യക്തിത്വമാണ് അല്ലേ? പലപ്പോഴും നിങ്ങളുടെയൊക്കെ നല്ല സുഹൃത്ത് ബന്ധമുള്ള, നല്ല അറിയുന്ന, നിങ്ങളെല്ലാവരും അറിയുന്ന ഒരാളായിരിക്കും. പ്രത്യേകിച്ച് ഒരു കാരണമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് അള്ളാഹു സമയമായി, ഇദാ ജാഅ അജലുഹ, ആ അജലങ്ങ് എത്തിക്കഴിഞ്ഞാൽ ഫലാ യസ്തഖിറൂന സഅതൻ വലാ യസ്തഖ്ദിമൂൻ, പിന്നെ അള്ളാഹു ഒരു നിമിഷം പോലും വൈകിപ്പിക്കൂല, മുന്തിപ്പിക്കുകയുമില്ല.
സമയമായാൽ അള്ളാഹു കൊണ്ടുപോകും, അല്ലേ? അതുപോലെ നമ്മളെല്ലാവരും ഈ ലോകത്തിൽ നിന്ന് വിട പറയേണ്ടവരാണ്. പലപ്പോഴും ആ ലോകത്തെ മറന്ന് ദുനിയാവെന്ന വീടിന് അമിതമായി നമ്മളൊക്കെ സ്നേഹിക്കുന്നു എന്നതൊരു വസ്തുതയാണ്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ഹിസാബ് അടുത്തിരിക്കുന്നു, പക്ഷെ അധികം ആളുകളും അശ്രദ്ധയിലായിക്കൊണ്ടാണ് അവൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അംബിയായിലെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദുനിയാവ് കഴിഞ്ഞ് അടുത്തുള്ള ഒരു വീട്, അതാണല്ലോ ദാറുൽ ബർസഖ്, ഖബർ ജീവിതം എന്ന് പറയുന്ന പരലോകത്തിനും ഇഹലോകത്തിനും ഇടയിലുള്ള മറ എന്നർത്ഥം വരുന്ന ബർസഖിയായ ഒരു ജീവിതം. നമ്മുടെ മരണത്തോടുകൂടി നമ്മൾ പ്രവേശിക്കാനുള്ള വീടാണ് സഹോദരന്മാരെ ബർസഖിയായ ആ ഖബർ ജീവിതം എന്ന് പറയുന്നത്. നമ്മുടെ പല ഉറ്റവരും ഉടയവരും നമ്മുടെ മാതാപിതാക്കളും സുഹൃത്തുക്കളും അയൽവാസികളും പലപ്പോഴും ആദർശ ബന്ധുക്കളും എല്ലാവരും ഇന്ന് ആ വീട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മരിച്ച, അതല്ലെങ്കിൽ ഇന്നലെ മരിച്ച, 2-3 ദിവസം മുമ്പ് മരിച്ച പല ആളുകളും ഇന്ന് ആ വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. ഖിയാമത്ത് നാൾ വരെ, ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം വരെ ആ ബർസഖിയായ ലോകത്ത് അവരിങ്ങനെ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയും പേടിച്ചും ചിലർ സന്തോഷിച്ചും ചിലർ അട്ടഹസിച്ചും അവരിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരിക്കലും ബർസഖിയായ ജീവിതം സ്ഥിരസങ്കേതമല്ല, പരലോകത്തേക്കുള്ള ഒരു പ്രവേശന സ്ഥലമാണെന്നാണ് ഖുർആൻ പറഞ്ഞത്. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. പെരുമ നടിച്ചും മക്കളുടെ പേരിലും സമ്പത്തിന്റെ പേരിലും പലരും ഇങ്ങനെ പെരുമ നടിച്ച് ഇങ്ങനെ ജീവിക്കുകയാണ്. മരണത്തെ മറന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. ഹത്താ സുർതുമുൽ മഖാബിർ, മഖ്ബറകൾ സന്ദർശിക്കുന്നത് വരെ അവരിങ്ങനെ പെരുമ നടിച്ചു കൊണ്ടിരിക്കും എന്നതാണ്. ഈ ആയത്തിനെ വിശദീകരിച്ച് അല്ലാമ ഇബ്നു സഅദ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നുണ്ട്, അൻ-നുഫൂദു ഇലദ്ദാരിൽ ബാഖിയ അന്നല്ലാഹ സമ്മാഹും സായിരീൻ വലം യുസമ്മിഹിം മുഖീമീൻ. ശ്മശാനങ്ങൾ സന്ദർശിക്കുന്നത് വരെ എന്ന ആയത്തിനെ വിശദീകരിച്ച് അദ്ദേഹം പറയുകയാണ്, ഇതിൽ സന്ദർശിക്കുന്നവർ എന്ന് പ്രയോഗിക്കുകയും സ്ഥിരവാസികൾ എന്ന് പറയാതിരിക്കുകയും ചെയ്തതിലൂടെ ബർസഖ് എന്ന ജീവിതം, ഖബർ ജീവിതം എന്ന് പറയുന്ന ആ സമയമുണ്ടല്ലോ, അത് പരലോകത്തേക്കുള്ള ഒരു പ്രവേശന സ്ഥലമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നും അവിടെ നിൽക്കേണ്ടവനല്ല. ഖിയാമത്ത് നാൾ വരെ, ജനങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് വരെ, ആ നാൾ വരെ കഴിയേണ്ട ഒരു താൽക്കാലികമായ ഇടം, ഒരു മറ, പരലോകത്തേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒരു ഇടം, ഒരു ഭവനം, അതാണ് ഖബർ ജീവിതം.
മലക്കുകൾ നമ്മളെ എല്ലാവരെയും ഈ വീട്ടിൽ നിന്ന് ബർസഖിയായ വീട്ടിലേക്ക് മാറ്റി പാർപ്പിക്കാൻ വരുമ്പോൾ എല്ലാവരും കരയും. ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ ലഅല്ലി അഅമലു സാലിഹാ ഫീമാ തറക്തു കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. എല്ലാ ആത്മാവും മലക്കുകൾ ആകാശ ലോകത്ത് നിന്ന് മലക്കുൽ മൗത്തും കൂട്ടരും വരുമ്പോൾ എല്ലാവരും ചോദിക്കും, ഖാല റബ്ബി ഇർജിഊൻ, കുറച്ച് സമയം കൂടി എനിക്ക് വേണമെന്ന്. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ ഉപേക്ഷ വരുത്തിയ ഒരുപാട് കർമ്മങ്ങൾ എനിക്ക് ഇനിയും ചെയ്തു തീർക്കാനുണ്ട്, അതുകൊണ്ടൊരു അല്പസമയം. ആ സമയത്ത് മലക്കുകളുടെ മറുപടി, കല്ല, ഒരിക്കലുമില്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അത് എല്ലാവരും പറയുന്ന വെറും വർത്തമാനമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, മരണത്തെക്കുറിച്ച് ഓർത്ത് കഫാ ബിൽ മൗതി വാഇദ എന്നതാണ്. മരണം മതി എല്ലാവർക്കും ഒരു ഉപദേശകനായി. ആ മരണത്തെ ഓർത്ത് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. മരണമുണ്ടെന്ന ബോധത്തോടു കൂടി ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കണം. മരണം കഴിഞ്ഞുള്ള ജീവിതത്തിന് ആവശ്യമായ കർമ്മങ്ങൾ നമ്മൾ ഈ ലോകത്തിൽ നിന്ന് ചെയ്തു വെക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും കാവൽ ചോദിക്കാറുണ്ടായിരുന്നു ഖബർ എന്ന വീട്ടിലെ ശിക്ഷകളിൽ നിന്ന്. മഹദിയായ ഇബ്നത്ത് ഖാലിദ് ഇബ്നു സഈദ് ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അവർ കേൾക്കുകയാണ്, ഖാലിദിന്റെ പുത്രിയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണത്. വഹുവ യതഅവ്വദു മിൻ അദാബിൽ ഖബർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് സമയവും ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ തേടുമായിരുന്നു എന്നതാണ്. ഖബർ ജീവിതത്തിനു വേണ്ടി ഒരുങ്ങാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. നോക്കൂ നിങ്ങൾ, ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവരെ പറയുകയാണ്, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ജിനാസ. ഒരിക്കൽ ഒരു ജനാസ ഞങ്ങൾ മറമാടാൻ വേണ്ടി പോയപ്പോൾ നബിയുടെ കൂടെ ഞങ്ങൾ പോയി. ഫജലസ അലാ ശഫീൽ ഖബർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖബറിന്റെ അരികിൽ, അതിന്റെ ഒരു ഓരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നു. ഫബകാ ഹത്താ ബല്ല സറാ. പ്രവാചകൻ വല്ലാതെ കരഞ്ഞു. പ്രവാചകന്റെ താടി രോമങ്ങൾ വരെ കണ്ണുനീരിൽ അത് താടി രോമങ്ങളിലൂടെ ഒഴുകുമാറ് അത്രമേൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞു എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഇഖ്വാനി ലിമിത്ലി ഹാദാ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ഈ ഖബറിന് വേണ്ടി നന്നായി ഒരുങ്ങിക്കോ എന്ന്, നന്നായി നിങ്ങൾ തയ്യാറാവണം എന്ന്. ആ സമയത്ത് വിലപിച്ചത് കൊണ്ട് അർത്ഥമുണ്ടാവുകയില്ല, ആ സമയത്ത് കരഞ്ഞത് കൊണ്ട് കാര്യമുണ്ടാവുകയില്ല, ആ സമയത്ത് അട്ടഹസിച്ചത് കൊണ്ട് സഹോദരന്മാരെ അർത്ഥമുണ്ടാവൂല. അതുകൊണ്ട് അതിന്റെ മുമ്പുള്ള ഈ ആരോഗ്യ സമയവും നന്നായി ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. ഖബറിലേക്ക് നമ്മളൊക്കെ പോകും, ഞാനും പോകും, നിങ്ങളെല്ലാവരും പോകും, നമ്മളെല്ലാവരും മലക്കിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ഖബറിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ മലക്കുകൾ വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, യുഖഅദുൽ മുഅ്മിനു ഫീ ഖബരി, ഖബറിൽ നമ്മളെ ഇങ്ങനെ ഇരുത്തും. നമ്മളെല്ലാവരും മരിച്ചു കഴിഞ്ഞ് ഖബറിൽ മലക്കുകൾ വന്ന് നമ്മളെ ഇരുത്തും. ഒരു മുഅ്മിനാണെങ്കിൽ ചോദ്യമുണ്ട്, മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്? ഫയഖൂലു അല്ലാഹ്. ആ സമയത്ത് ഒരു മുഅ്മിനാണെങ്കിൽ നല്ല രീതിയിൽ അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ച് നിരാശയില്ലാതെ ഒരു മുഅ്മിനായി ജീവിച്ചവനാണോ, അവൻ പറയും അള്ളാഹുവാണ് എന്റെ റബ്ബ് എന്ന്. രണ്ടാമത്തെ ചോദ്യം മാ ദീനുക, നിന്റെ ദീനേതാണെന്നാണ്. മുഅ്മിനാണെങ്കിൽ അവൻ പറയും ഇസ്ലാമാണ് എന്റെ ദീനെന്ന്. മൂന്നാമത്തെ ചോദ്യം മൻ നബിയുക, നിന്റെ നബി ആരെന്നാണ് ചോദ്യം. മുഅ്മിനാണെങ്കിൽ അവൻ പറയും മുഹമ്മദ് എന്ന്. ആ സമയത്ത് ഈ മൂന്ന് ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞാൽ ഫയുഫ്സിഹുല്ലാഹു ഫീ ഖബരി, അവന്റെ ഖബറിനെ അല്ലാഹു വിശാലമാക്കി കൊടുക്കും. വയറാ മൻസിലഹു മിനൽ ജന്ന, സ്വർഗത്തിലുള്ള അവന്റെ സ്ഥാനം അവന് കാണിക്കപ്പെടും. വയുഖഅദുൽ കാഫിറു ഫീ ഖബരി, എന്നാൽ ഒരു കാഫിറാണെങ്കിലോ കാഫിറിനെയും മലക്ക് ചോദ്യം ചെയ്യും, അവിടെ ഇരിക്കാൻ പറയും. ഫയുഖാലു മൻ റബ്ബുക, നിന്റെ റബ്ബാരാണെന്ന് ചോദിക്കപ്പെടും. ആ സമയത്ത് ഹാ ഹാ എനിക്കറിയൂല, കൽമുദല്ലി ശൈഅ, ഒരു വഴി തെറ്റിയവനെ പോലെ ഒന്നും അറിയാത്തവനെ പോലെ അവൻ ഹാ ഹാ എന്ന് പറഞ്ഞ് അട്ടഹസിക്കും. മാ ദീനുക, നിന്റെ ദീനെന്നാണ് ചോദിക്കുമ്പോ അപ്പോഴും പറയും ഹാ ഹാ എനിക്കറിയൂല. മൻ നബിയുക, ഒരു രൂപം കാണിച്ച് ഇതാരാണെന്ന് ചോദിക്കുമ്പോ ഹാ ഹാ എനിക്കറിയുകയില്ല. ഫയദീഖു അലൈഹി ഖബ്റുഹു ഹത്താ തഖ്തലിഫ അദ്ലാഉഹു ഫീ, അവന്റെ വാരിയല്ലുകളും നട്ടെല്ലുകളും പൊട്ടുന്ന തരത്തിൽ ഖബർ വല്ലാതെ അങ്ങ് ഇടുങ്ങും. വയറാ മൻസിലഹു ഫിന്നാർ, നരകത്തിലുള്ള അവന്റെ ഇടം അവന് കാണിക്കപ്പെടും. വയുദ്റബു ദർബ, വല്ലാത്ത അടികൾ മലക്കുകളിൽ നിന്ന് അവന് ലഭിക്കും. യസ്മഉഹാ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ള മുഴുവൻ ആളുകളും അവന്റെ കരച്ചിലും അട്ടഹാസവും കേൾക്കും. അതുകൊണ്ടാണ് മഖ്ബറകളുടെ അരികിൽ വെച്ച് നായയില്ലാത്തത്, പൂച്ചകളില്ലാത്തത്. അവരുടെ അട്ടഹാസം കേട്ട് അവർ ഓടി ഒളിക്കുകയാണ്. ഇല്ല സഖലൈൻ, മനുഷ്യനും ജിന്നും ഒഴികെയുള്ള ഭൂമിയിലുള്ള മുഴുവൻ ജന്തുക്കളും പക്ഷികളും മൃഗങ്ങളും ആ അട്ടഹാസം കേൾക്കും. അതിനെക്കുറിച്ചാണ് അല്ലാഹു പറഞ്ഞത്, യുസബ്ബിതുല്ലാഹു ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ. ബിൽ ഖൗലി സാബിത്ത് കൊണ്ട്, അഥവാ ഉറച്ച വാചകം കൊണ്ട് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ആരാണോ വിശ്വസിക്കുന്നത് ആ ഖബറിൽ അള്ളാഹു അവനെ ഉറപ്പിച്ചു നിർത്തും. ഖിയാമത്ത് നാളിലും ഉറപ്പിച്ചു നിർത്തും, ഈ ദുനിയാവിലും അള്ളാഹു അവരെ ഉറപ്പിച്ചു നിർത്തും എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം ആരാണ് നിന്റെ റബ്ബ് എന്നുള്ളതാണ്. ആ ഉത്തരം പ്രിയപ്പെട്ടവരെ കാണാതെ പഠിച്ചത് കൊണ്ട് കാര്യമില്ല, നമുക്കവിടെ പറയാൻ കഴിയൂല. പുറത്തു നിന്ന് തൽഖീൻ പറഞ്ഞു കൊടുത്തിട്ടും ഒരു കാര്യവുമില്ല സഹോദരന്മാരെ. ജീവിതം കൊണ്ടത് തെളിയിക്കണം. അള്ളാഹു തന്ന ഈ ആയുസ് അതിനു വേണ്ടി ചിലവഴിക്കണം. ആദർശം ഉറപ്പിച്ചാലേ അവിടുന്ന് എന്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയാൻ കഴിയുകയുള്ളൂ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ, റബ്ബല്ലാത്തവരോട് തേടുന്ന ആളുകൾ, ആരെങ്കിലും പേടിപ്പിക്കുമ്പോൾ തന്നെ ആദർശത്തിൽ നിന്ന് പിന്മാറുന്ന ആളുകൾക്കൊരിക്കലും ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയുകയില്ല. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു പറയാൻ കഴിയും, ശത്രുക്കൾ വല്ലാതെ പീഡിപ്പിച്ചപ്പോഴും ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ മലർത്തി കിടത്തി വലിയ പാറക്കല്ല് അദ്ദേഹത്തിന്റെ നെഞ്ചിൻ പുറത്ത് കയറ്റി വെച്ചപ്പോഴും അഹദ് അഹദ് എന്ന് പ്രഖ്യാപിച്ച ബിലാലിന് പറയാൻ കഴിയും. നമ്മളും ആദർശത്തിൽ ഉറപ്പിച്ചിരുന്നാൽ, ഉറച്ചു നിന്നാൽ നമുക്കും പറയാൻ കഴിയും എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം ഏതാണ് നിന്റെ ദീന് എന്നുള്ളതാണ്. ഈ ചോദ്യത്തിന് നമ്മൾ ഉത്തരം പറയണമെങ്കിൽ ഏറ്റവും വലിയ അനുഗ്രഹമായ ഇസ്ലാമിന്റെ ഇസ്സത്ത് മനസ്സിലാക്കി അത് ഉറക്കെ പ്രഖ്യാപിച്ച് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് ജീവിച്ച ആളുകൾക്കാണ് എന്റെ മതം അത് ഇസ്ലാമാണ് എന്ന് പറയാൻ കഴിയുക. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ. ഇസ്ലാമിലേക്ക് മുഴുവനായി പ്രവേശിച്ച ആളുകൾ, ഇസ്ലാമിലേക്ക് മുഴുവനായി പ്രവേശിക്കണം. ചില ആളുകളെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വയഖൂലൂന നുഅ്മിനു ബിബഅദിൻ വനക്ഫുറു ബിബഅദ്. ചില കാര്യങ്ങളിൽ വിശ്വസിക്കുന്നു, ചില കാര്യങ്ങളിൽ അവിശ്വസിക്കുന്നു. നമുക്ക് തോന്നിയതിലൊക്കെ ഇസ്ലാമുണ്ട്, നമുക്ക് പറ്റില്ല എന്ന് തോന്നിയ ഇസ്ലാം ഒഴിവാക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് എന്റെ ദീന് ഇസ്ലാമാണെന്ന് പറയാൻ കഴിയില്ല സഹോദരന്മാരെ. പള്ളിയിൽ വരുമ്പോ ഭയങ്കര ഇസ്ലാമും കണിശതയുമാണ്. വീട്ടിലൊരു കല്യാണം വന്നാൽ അമുസ്ലിമിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ യാതൊരു ലജ്ജയുമില്ലാതെ കല്യാണം നടത്തുന്ന കുടുംബനാഥന്മാരുണ്ടെങ്കിൽ അവർക്ക് പറയാൻ കഴിയൂല. ഏത് സാഹചര്യത്തിലും ഏത് സന്ദർഭത്തിലും ഇസ്ലാം എന്ന ദീനിന്റെ ആദർശത്തെ മുറുകെ പിടിച്ച് ജീവിച്ച ആളുകൾക്ക് അത് പറയാൻ കഴിയുകയുള്ളൂ. മൂന്നാമത്തെ ചോദ്യം ആരാണ് ഈ മനുഷ്യനെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം കാണിച്ചുകൊണ്ട് ചോദിക്കും, ആരാണ് ഈ മനുഷ്യൻ? റസൂലിനെ നേരിൽ കണ്ട അബൂജഹലിന് ആഹ് ആഹ് എന്നാണ് ഉത്തരം പറയാൻ കഴിയുക.
റസൂലുള്ളാഹിന്റെ പ്രമാണങ്ങളിൽ നിന്ന് പഠിച്ചു മനസ്സിലാക്കി അപ്പടി ജീവിതത്തിൽ പകർത്തി അനുസരിച്ചു പോകുന്ന ആളുകൾക്ക് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് പറയാൻ കഴിയും. ബിദ്അത്ത് ചെയ്യുന്ന ആളുകൾക്ക് അത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ഇതിനെല്ലാം ഉത്തരം പറയണം എന്ന ഒരു ബോധത്തോടുകൂടി ഇന്നല്ലെങ്കിൽ നാളെ മരിക്കാനുള്ളവരാണ് നമ്മളൊക്കെ എന്ന ആ ബോധത്തോടു കൂടി ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഖബറിലെത്തി കഴിഞ്ഞാൽ മലക്കുകൾ വരുമെന്നും അവർ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കൊടുത്താൽ അവന്റെ മണ്ണറ മണിയറയാകും എന്നുള്ളതാണ്. സ്വർഗത്തിൽ നിന്നുള്ള സുഗന്ധവും വിരിപ്പും വരെ അവന്റെ ഖബറിലേക്ക് വരും എന്നാണ് ഹദീസുകളിൽ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഈ ചോദ്യങ്ങൾക്കെങ്ങാനും ഉത്തരം പറഞ്ഞില്ല എങ്കിൽ നരകത്തിൽ നിന്നുള്ള ചുടുകാറ്റ് അവന്റെ ഖബറിലേക്ക് ഉണ്ടാകും എന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നു. നോക്കൂ നിങ്ങൾ, ഫിർഔന് എല്ലാ രാവിലെയും വൈകുന്നേരവും നരകം കാണിച്ചു കൊടുക്കപ്പെടുന്നുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആനിൽ കാണാം. അന്നാറു യുഅറദൂന അലൈഹാ ഗുദുവൻ വഅശിയ. രാവിലെയും വൈകുന്നേരവും ഫിർഔന് നരകം കാണിക്കപ്പെടുന്നുണ്ട് എന്ന് സൂറത്തുൽ ഗാഫിറിൽ 46-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുകയാണ്. വയൗമ തഖൂമു സ്സാഅതു അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്. സാഅത്ത് അഥവാ ഖിയാമത്ത് നാളാകുന്ന ദിവസം ഫിർഔനിന്റെ ആളുകൾക്ക് കഠിനമായ ശിക്ഷ, അതിലേക്ക് അവനെ പ്രവേശിപ്പിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർഡർ കൊടുക്കുമെന്നാണ്. സഹോദരന്മാരെ, ഖബറിലേക്ക് വെളിച്ചം കിട്ടിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇദാ മാതൽ ഇൻസാൻ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇൻഖതഅ അമലുഹു, അവന്റെ എല്ലാ അമലും അവിടെ മുറിഞ്ഞു പോവുകയാണ്. ഇല്ലാ മിൻ സലാസതി അഷിയാ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. അതിലൊന്ന് പറഞ്ഞത് സ്വദഖത്തിൻ ജാരിയ, നിലനിൽക്കുന്ന സ്വദഖകളാണ്. പള്ളി പോലെ ദീന പഠിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ആരെങ്കിലും സ്വദഖ കൊടുത്താൽ അത് ഉള്ള കാലമത്രയും അവന്റെ ഖബറിലേക്ക് അതിന്റെ കൂലി വന്നുകൊണ്ടിരിക്കുന്നു. ഔ ഇൽമിൻ യുൻതഫഉ ബിഹി, അതല്ലെങ്കിൽ ഇസ്ലാമികമായ വിജ്ഞാനം ആളുകൾക്ക് പകർന്നു നൽകിയാൽ ആ വിജ്ഞാനം എത്ര കാലം ഇവിടെ നിലനിൽക്കുന്നുവോ അത്രയും കാലം അവന്റെ ഖബറിലേക്ക് അതിന്റെ കൂലി വന്നുകൊണ്ടിരിക്കുന്നു. ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളുണ്ടായാൽ അതും ഖബറിലേക്ക് ഉപകാരമുണ്ടാകും എന്നാണ് ഈ ഹദീസിൽ പഠിപ്പിക്കപ്പെടുന്നത്. അതുപോലെ ഖബറാളിക്ക് പുറത്ത് നിന്ന് ലഭിക്കുന്ന ഒരുപാട് വെളിച്ചങ്ങളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റുള്ളവർ ഖബറാളിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അതിന്റെ വെളിച്ചം ഖബറിൽ കാണും എന്നുള്ളതാണ്. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് ഞങ്ങളെ മുൻകടന്നു പോയവർക്ക് അള്ളാഹ് നീ പുറത്തു കൊടുക്കണമേ എന്ന് പോലെയുള്ള ദുആകൾ മരിച്ചയാൾക്ക് വേണ്ടി മറ്റുള്ളവർ ദുആ ചെയ്താൽ തീർച്ചയായും അതിന്റെ ഉപകാരം ആ ഖബറാളിക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ ഖബറിൽ വെളിച്ചമേകുന്ന രണ്ടാമത്തെ കാര്യമാണ് മയ്യത്ത് നിസ്കാരം എന്നുള്ളത്. ഒരു മയ്യത്തിന് വേണ്ടി മറ്റുള്ളവർ നിസ്കരിച്ചാൽ ആളുകൾ എത്രമേൽ കൂടുന്നുവോ അത്രമേൽ പ്രതിഫലം ആ മയ്യത്തിന് ലഭിക്കും എന്നുള്ളതാണ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യമൂതു ഫയഖൂമു അലാ ജനാസതിഹി 40 റജുലൻ ലാ യുശ്രികൂന ബില്ലാഹി ശൈആ. അല്ലാഹുവിൽ പങ്കു ചേർക്കാത്ത മുവഹ്ഹിദുകളായ 40 ആളുകൾ ഒരു ജനാസക്ക് വേണ്ടി നിസ്കരിച്ചാൽ ഇല്ലാ ശുഫിഉ ഫീ, അവന് ശഫാഅത്ത് ലഭിക്കും, അള്ളാഹു അവന് പുറത്തു കൊടുക്കും, അവന് ശുപാർശ ലഭിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത് ഒരു മയ്യത്തിനെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവിടെ മുതൽ അവൻ നിസ്കരിക്കാവുന്നതാണ്. അങ്ങനെ നിസ്കരിച്ച് എപ്പോഴാണോ ആ ജനാസയുടെ നിസ്കാരം തീരുമാനിച്ചത് അപ്പോഴും നിസ്കരിച്ച് ഇനി ഖബറടക്കിയാൽ ആ ഖബറിന്റെ അടുത്ത് വന്ന് അവനെ നിസ്കരിക്കാം. തലഭാഗത്താണെങ്കിൽ തലഭാഗത്ത് നിന്നുകൊണ്ട് അവനെ നിസ്കരിക്കാവുന്നതാണ് എന്നൊക്കെ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു. മൂന്നാമത് ആ ഖബറാളിക്ക് വെളിച്ചം കിട്ടുന്ന മറ്റൊരു കാര്യം മയ്യത്തിന്റെ കടം വീട്ടിക്കൊടുക്കുക എന്നുള്ളതാണ്. കടബാധ്യതയുള്ള ഒരു വ്യക്തിയുടെ മയ്യത്ത് നമസ്കാരത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറി നിന്ന സംഭവം നമ്മളൊക്കെ കേട്ടവരായിരിക്കും. ആ സമയത്ത് അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു അത് ഏറ്റെടുത്തു എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബിദൈനി ഹത്താ യുഖ്ദാ അൻഹു. കടം വീട്ടുന്നത് വരെ സത്യവിശ്വാസിയുടെ ആത്മാവ് അതുമായി ബന്ധപ്പെടും. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ കടമുണ്ടെങ്കിൽ എപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ പറ്റൂല. പെട്ടെന്ന് അത് വീട്ടാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. ചില ആളുകളൊക്കെ കടം വാങ്ങിയതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒരു അഡ്രസ്സും ഇല്ല. അങ്ങനെയാവരുത്. മരിക്കുമെന്ന ബോധത്തോടുകൂടി ഞാൻ മരിക്കുന്നതിന് മുമ്പ് ആ കടം എങ്ങനെയെങ്കിലും പെട്ടെന്ന് വീട്ടണം എന്ന നിയ്യത്തിൽ നമ്മൾ അത് വീട്ടാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഖബറിൽ വെളിച്ചം കിട്ടാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണം സഹോദരന്മാരെ. നമസ്കാരം മുടങ്ങാതെ കൃത്യമായി പരമാവധി 5 വക്ത് പള്ളിയിൽ വെച്ച് ജമാഅത്ത് നമസ്കരിക്കുക. പരമാവധി സുന്നത്തുകൾ ജീവിതത്തിൽ എടുക്കുക. ദുഹാ പോലെയുള്ള അതുപോലെ റവാത്തീബ് നമസ്കാരങ്ങൾ, തഹിയ്യത്ത് നമസ്കാരങ്ങൾ, കഴിയുന്ന ആളുകൾ സുന്നത്ത് നോമ്പുകളൊക്കെ എടുത്ത് ഖുർആൻ പാരായണമൊക്കെ വർദ്ധിച്ച് പരലോകത്തിനു വേണ്ടി അധ്വാനിച്ച് ആ രൂപത്തിലുള്ള ജീവിതം നയിക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. കടം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രയാസവും നീ എത്രയും പെട്ടെന്ന് നീക്കി കൊടുക്കണമേ. ഒരുപാട് ആളുകൾ രോഗികളായി കഴിയുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും നീ ശിഫാ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا صلاتنا وصيامنا وقيامنا وركوعنا وسجودنا واعتدالنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وسلام على المرسلين والحمد لله رب العالمين.